നമസ്കാരം. ലോകത്തെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങളുള്ള ഒരു രാജ്യമാണ് israel. Hamas എന്ന തീവ്രവാദ സംഘടനയുമായി മാസങ്ങളായി നടത്തുന്ന ഏറ്റുമുട്ടൽ ഇനിയും വിജയത്തിലെത്താതെ നീളുമ്പോൾ israel ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ, അതായത് എ ഐയുടെ സഹായം തേടിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനം ഉപയോഗിച്ച് തീവ്രവാദികളെ പിടികൂടുക, അതല്ലെങ്കിൽ അവരുടെ ബോംബ് കണ്ടെത്തുക, ഗാസയിൽ അവർ സ്ഥാപിച്ചിട്ടുള്ള സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുക തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഇപ്പോൾ israel ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായം തേടി എന്നാണ് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രവുമല്ല, ഹിസ്ബുള്ള തീവ്രവാദി നേതാക്കളെ പലരെയും ഈയിടെ israel വധിച്ചത് അവർ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴാണ്. അവരുടെ വാഹനങ്ങളുടെ യാത്ര ട്രാക്ക് ചെയ്ത് കൃത്യമായി ആ വാഹനത്തിലേക്ക് ആക്രമണം നടത്തി അവരെ വധിച്ചതിൻ്റെയൊക്കെ പിന്നിൽ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനം ഉള്ളതുകൊണ്ടാണ് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഇത് എത്രത്തോളം ശരി ഉണ്ടെന്നറിയില്ല. israel സൈന്യം ആകട്ടെ ഇക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരിച്ചിട്ടുമില്ല. എങ്കിൽ പോലും പ്രതിരോധ മേഖലയിൽ പ്രത്യേകിച്ച് ചാരപ്രവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഒരുപക്ഷെ അമേരിക്കയ്ക്ക് പോലും ഇസ്രായേലിനെ വെല്ലാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു അതിൻ്റെ സത്യം. പക്ഷേ അവിടേക്ക് എങ്ങനെയാണ് ഹമാസ് തീവ്രവാദികൾ ഒക്ടോബർ ഏഴിന് എരച്ചു കയറി എത്തിയത്, ഇക്കാര്യം എങ്ങനെ മുൻകൂട്ടി അറിയാൻ കഴിയാതെ പോയി തുടങ്ങിയ ചോദ്യങ്ങൾക്ക് israel സർക്കാരിന് ഇനിയും മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്. സാധാരണഗതിയിൽ ആരെങ്കിലും ഇസ്രായേലിനെ, israel പൗരന്മാരെ ആക്രമിച്ചാൽ കൃത്യമായി അവരെ കണ്ടെത്തി അവരെ വകവരുത്തുന്ന ഒരു രീതിയൊക്കെ ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദയ്ക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, അതായത് യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒളിവിലാണ്. അവരെ പിടികൂടാൻ അവർക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളതും മറ്റൊരു ചോദ്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് മോൺട്രിയൽ ഒളിമ്പിക്സിൽ അന്ന് ഒളിമ്പിക്സ് വേദിയിലെത്തി israel കായിക താരങ്ങളെ വധിച്ച പാലസ്തീൻ തീവ്രവാദികളെ പിന്നീട് ഓരോരുത്തരെയായി കണ്ടെത്തി വകവരുത്തിയ പാരമ്പര്യമൊക്കെ ഉള്ള രാജ്യമാണ് israel. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തങ്ങളുടെ രാജ്യത്തേക്ക് അതിക്രമിച്ച് കയറി ഇത്രയും ആളുകളെ കൂട്ടക്കൊല നടത്തുകയും ഒരുപാട് പേരെ ബന്ദികളാക്കുകയൊക്കെ ചെയ്ത ഹമാസ് തീവ്രവാദികളെയും ഇപ്പോൾ അവർക്ക് കൂട്ടുനിൽക്കുന്ന ഹിസ്ബുള്ളയും ഹൂതി മുതലെയൊക്കെ തന്നെ എന്തുകൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ ഇസ്രായേലിന് കഴിയുന്നില്ല എന്നുള്ള ചോദ്യവും വളരെ പ്രസക്തമാണ്. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അമേരിക്കയിൽ നിന്ന് വൻ ആയുധ ശേഖരമാണ് israel ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിൽ ഇരുപത്തഞ്ചോളം എഫ് തേർട്ടി ഫൈവ് ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങളും പെടുന്നുണ്ട്. israel ഭയപ്പെടുന്ന മറ്റൊരു കാര്യം ഇറാനും തങ്ങൾക്കെതിരെ യുദ്ധത്തിന് പുറപ്പെടുമോ എന്നുള്ളതാണ്. നേരത്തെ ഇറാൻ അവരുടെ ഈ ഹമാസിനെ അതല്ലെങ്കിൽ ഹിസ്ബുള്ളയും ഹൂതി മുതലേക്ക് ഉപയോഗിച്ചാണ് പലപ്പോഴും ഇസ്രായേലിനെ നേരിടാൻ ആ നിർദ്ദേശങ്ങൾ നൽകുമായിരുന്നത്. പക്ഷേ ഇക്കുറി അവർ നേരിട്ടെത്തി ആക്രമണം നടത്തുമോ എന്നൊരു സംശയം കൂടിയുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ഇത്തരത്തിലുള്ള അത്യന്താധുനിക സംവിധാനങ്ങളുള്ള എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വരെ വാങ്ങിക്കൂട്ടുന്നത് എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത് യുദ്ധം മറ്റും നേരിടുന്നതിനായി israel സൈന്യം വികസിപ്പിച്ചെടുത്ത ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനത്തിൻ്റെ പേര് ലാവണ്ടർ എന്നാണ്. പണ്ട് മുതലേ israel ഇത്തരം കാര്യങ്ങൾ, അതായത് ചാരപ്രവർത്തനങ്ങളും ഈ ശത്രുക്കളെ നേരിടുന്ന കാര്യത്തിൽ അവർ കാണിക്കുന്ന മികവുമൊക്കെ തന്നെ പലപ്പോഴും ചർച്ചാ വിഷയമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ israel ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ഉപയോഗിച്ച് യുദ്ധം നടത്തുന്നതിനെക്കുറിച്ചും വാർത്തകൾ പുറത്തു കൊണ്ടുവരുന്നത്. ഗാസയിൽ ഇതിനോടകം തന്നെ israel നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് ആണ് എന്നാണ് കണക്ക്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ഭക്ഷണ സാമഗ്രികളുമായി മറ്റുമെത്തിയ സന്നദ്ധ സംഘടനാ പ്രവർത്തകർക്ക് നേരെയും ഇസ്രായേലിൻ്റെ ആക്രമണം നടന്നിരുന്നതിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് ഒടുവിൽ israel ക്ഷമാപണം നടത്തേണ്ട അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ സ്വാഭാവികമായും ഒരു സംശയം വരുന്നത്, ഇത്രയും വലിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനമുള്ള ഇസ്രായേലിന് എന്തുകൊണ്ട് ഇവർ സന്നദ്ധ സംഘടനയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിയാതെ പോയി എന്നുമാണ്.